ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് അടിപൊളി ടിഷ്യൂവിൽ ഗോൾഡൻ പ്രിന്റിന്റെ വർക്കും ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്ന ഡിസൈൻ. ഇതാണ് കുഞ്ചലം കെട്ടി ബോർഡർ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട്. ഇതാണ് കരയിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് സൈഡ് ബോർഡറിലും നോർമൽ പ്രിന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനും യൂസ് ചെയ്യാവുന്നതാണ്. 280 മീറ്റർ ആണ് എക്സ്ട്രാ ലെങ്ത്. ഞാനിപ്പോൾ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram page follow ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.